ജനങ്ങൾക്കെതിരെയുള്ള രാഷ്ട്രീയ പ്രേരിതമായ പ്രവർത്തനങ്ങൾക്കെതിരെ മയ്യഴിയിലെ മുഴുവൻ ജനങ്ങളെയും അണിനിരത്തിക്കൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ മാഹി കോൺഗ്രസ് എംഎൽഎക്കെതിരെ ജനുവരി 20-ന് രാവിലെ 10:30-ന് എംഎൽഎ ഓഫീസ് ഉപരോധവും പ്രതിഷേധവും സംഘടിപ്പിക്കുമെന്ന് ബിജെപി മാഹി മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പുതുച്ചേരിയിൽ എൻഡിഎ സഖ്യം സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം കഴിഞ്ഞ 5 വർഷമായി മയ്യഴിയിൽ നിരവധി വികസനക്ഷേമ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയതായി ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം അറിയിച്ചു. മാഹി സർക്കാർ ആശുപത്രിയുടെ നവീകരണം, പുതിയ ക്യാന്റീൻ കെട്ടിടം, 10 ബെഡുള്ള ഐസിയു ബ്ലോക്ക്, സിയാം മെഷീൻ, മൂന്ന് ആംബുലൻസുകൾ എന്നിവ എൻഡിഎ സർക്കാർ അനുവദിച്ചതായി ബിജെപി വ്യക്തമാക്കി. 2009-ൽ കോൺഗ്രസ് സർക്കാർ പള്ളൂർ ആശുപത്രിക്കായി കരിക്കുന്നുമൽ പ്രദേശത്ത് പദ്ധതിക്ക് അനുയോജ്യമല്ലാത്ത ഭൂമി ഏറ്റെടുത്ത് ശിലാസ്ഥാപനം നടത്തിയെങ്കിലും പദ്ധതിക്കായി ഒരു രൂപ പോലും ഫണ്ട് അനുവദിക്കാതെയായിരുന്നു നടപടി. ഇതിലൂടെ മയ്യഴിയിലെ ജനങ്ങളെ വഞ്ചിച്ചുവെന്നാണ് ബിജെപിയുടെ ആരോപണം. 2021-ൽ എൻഡിഎ സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം മാഹിയിലെ ബിജെപി ഘടകം ഗവർണറെയും മുഖ്യമന്ത്രിയെയും സമീപിച്ച് ആശുപത്രി നിലവിലുള്ള സ്ഥലത്ത് തന്നെ മൃഗാശുപത്രിയുടെ ഭൂമി കൂടി ചേർത്ത് പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം മുന്നോട്ട് വെച്ചു. തുടർന്ന് ഉദ്യോഗസ്ഥർ സ്ഥലപരിശോധന നടത്തി മൃഗാശുപത്രിക്ക് മറ്റൊരു സ്ഥലം കണ്ടെത്തി. 2023-ൽ പുതിയ ആശുപത്രി കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കി സർക്കാരിന് സമർപ്പിക്കുകയും 8 മാസത്തിനകം 20 കോടി രൂപയുടെ എസ്റ്റിമേറ്റോടെ പദ്ധതി അംഗീകരിച്ച് 2025-ൽ നിർമ്മാണത്തിന് അനുമതി ലഭിക്കുകയും ചെയ്തതായി ബിജെപി അറിയിച്ചു. 18 മുതൽ 20 വർഷമായി അറ്റകുറ്റപ്പണി നടക്കാത്ത റോഡുകൾ നവീകരിക്കാൻ നബാർഡ്, ടയർഡ് ഫണ്ടുകൾ ഉൾപ്പെടെ ഏകദേശം 20 കോടി രൂപ അനുവദിച്ചിട്ടുണ്ടെങ്കിലും റോഡ് പ്രവൃത്തികളുടെ പുരോഗതി വിലയിരുത്താനോ ഗുണനിലവാരം ഉറപ്പാക്കാനോ എംഎൽഎ താൽപര്യം കാണിച്ചില്ലെന്നും എൻഡിഎ സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ സ്വന്തം നേട്ടമായി ചിത്രീകരിക്കാൻ സാമൂഹിക മാധ്യമങ്ങളിലൂടെയും മറ്റ് വേദികളിലൂടെയും പ്രചാരണം നടത്തുകയാണെന്നും ബിജെപി ആരോപിച്ചു.
പുതുച്ചേരിയിൽ 2021-ൽ അധികാരത്തിലെത്തിയതോടുകൂടി പല രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങളും മാഹിയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ പ്രധാനപ്പെട്ട വികസന മേഖലകൾ എന്ന് പറയുന്നത് നമ്മളെ ഹോസ്പിറ്റലുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആരോഗ്യ മേഖലകളിൽ, മാഹി ഹോസ്പിറ്റലായാലും ശരി, ഇപ്പോൾ എല്ലാ മേഖലകളിലും അല്ല, ആരോഗ്യ മേഖലകളിൽ വളരെ നല്ല ഒരു കാഴ്ചപ്പാടോടുകൂടിയുള്ള പ്രവർത്തനം നടത്താൻ ഗവൺമെൻറ്റിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ 19-ാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന പുതിയ ബിൽഡിങ് ഏകദേശം 20 കോടി രൂപയോളം എസ്റ്റിമേറ്റ് ഫണ്ട് അനുവദിച്ചുകൊണ്ട് നടത്തിയ ഒരു വികസന പ്രവർത്തനമായിരുന്നു. അപ്പോൾ അതിൻ്റെ തറക്കല്ലിടൽ ഉദ്ഘാടനം ഈ വരുന്ന 19-ാം തീയതി പള്ളൂർ വെച്ച് നടത്തുന്നതായിരിക്കും. നടത്തുന്നതാണ്. നമ്മുടെ പ്രധാനപ്പെട്ട ഗവർണർ ശ്രീ കൈലാസ് നാഥ്ജിയാണ് അതിൻ്റെ ഇനോഗ്രേഷൻ. ഈ വിഷയത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ 2009-ൽ ഇതുപോലെ തന്നെ ഒരു തറക്കല്ലിടൽ, ചിലപ്പോൾ മാധ്യമ സുഹൃത്തുക്കൾക്കെല്ലാം അറിയാം, 2009-ൽ ഒരു തറക്കല്ലിടൽ ഈ ഹോസ്പിറ്റലിന് വേണ്ടിയിട്ട് നമ്മുടെ കരീക്കുന്നുമലി നടത്തിയിട്ടുണ്ടായിരുന്നു അന്നത്തെ കോൺഗ്രസ് സർക്കാർ. നമ്മുടെ ബഹുമാനപ്പെട്ട ഇപ്പോഴത്തെ
ആ സുബിൻ.
വൈദ്യലിംഗം ആയിരുന്നു അന്ന് ആഭ്യന്തര മന്ത്രിയായിരുന്നത്.
ആ സുബിനോ.
അദ്ദേഹമാണ് അന്ന് മുഖ്യമന്ത്രിയായിരുന്നത്.
ഞാൻ ഞാൻ
അദ്ദേഹമാണ് അന്ന് തറക്കല്ലിടൽ നടത്തിയത്. അതായത് ഒരു രീതിയിൽ പോലും ആ സ്ഥലം ഇതിന് അനുയോജ്യമല്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഒരു അഴിമതി ലക്ഷ്യമിട്ട് നടത്തിയ ഒരു തറക്കല്ലിടലായിരുന്നു അന്ന്.
ഞാൻ വിളിക്കാം. ഞാൻ വരും.
അതായത് ഒരു രൂപ പോലും അന്ന് ഇതിനു വേണ്ടിയിട്ട് ഗവൺമെന്റ് മാറ്റി വെച്ചിട്ടേ ഇല്ല.
ഞാൻ വരുന്നു പറഞ്ഞിട്ട്.
മാഹിയിലെ ജനങ്ങളെ കബളിപ്പിക്കുക, അതുപോലെ തന്നെ ആ സ്ഥലം ഏറ്റെടുക്കുന്നതിനുള്ള കുറച്ച് ഫണ്ട് സ്വന്തമാക്കുക എന്നീ ലക്ഷ്യങ്ങൾ മാത്രം വെച്ച് നടത്തിയ ഒരു പ്രവർത്തനമായിരുന്നു.